മടത്തൻപാട്ടുകളിൽ നിന്നും മലയാളികളുടെ ഹൃദയത്തിലേറിയ വീരനായകനാണ് തച്ചോളി ഒദയനൻ പതിനാറാം നൂറ്റാണ്ടിലാണ് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടമായി കരുതപ്പെടുന്നത് മിഥുന ഒരു കർത്തവാവ് ദിവസം വെള്ളിയാഴ്ച നട്ടുച്ചക്കായിരുന്നു അത്രേ ഒദയനന്റെ ജനനം കടത്തനാട്ടെ മുഖ്യ ദേശവാഹിയായിരുന്ന പുതുപ്പണത്തെ വാഴുന്നവരായിരുന്നു ഒദയനന്റെ അച്ഛൻ തച്ചോളി മാണിക്കൂത്ത് വീട്ടിലെ ഉപ്പാട്ടിയാണ് അമ്മ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിനുള്ളിൽ തന്നെ പതിനെട്ടടവുകൾ പഠിച്ച ശേഷം അറുപത്തിനാല് അംഗം ജയിച്ച യോദ്ധാവാണ് ഉദയനൻ ലോകനാർത്താവിലെ ഉത്സവത്തിന് തന്റെ മനോഹരമായ പന്തലിനെതിരെ ആക്ഷേപമുയർത്തിയ കതിരൂർ ഗുരുക്കളുമായി അംഗം കുറിച്ച ഉദയനെ പടക്കളത്തിൽ കതിരൂർ ഗുരുക്കളുടെ തലകെട്ടി ദൂരെയേറിയുകയാണ് ചെയ്തത് വീട്ടിലേക്ക് മടങ്ങിയ ഉദയനൻ പകുതി വഴിയെത്തിയപ്പോൾ തന്റെ കത്തി കളരിയിൽ വെച്ച് മറന്നുപോയെന്ന് മനസ്സിലാക്കി എടുക്കുവാനായി തിരിച്ചു കളരിയിലെത്തിയ ഉദയനെ കതിരൂർ ഗുരുക്കളുടെ സുഹൃത്തായിരുന്ന പരുന്തങ്കൾ എമ്മൻ ഏർപ്പെടുത്തിയ മായൻകുട്ടി ചിരുന്ന് വെളിവെച്ചു ഒരുവിധം വീട്ടിലെത്തിയ ഉദയനൻ വൈകാതെ മരണത്തിന് കീഴടങ്ങി അന്ന് ഉദയനന് മുപ്പത്തിരണ്ട് വയസ്സ്